ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്നത് ശല്യക്കാരായ പല്ലി, എലി, പാറ്റ, കൊതുകിനെയൊക്കെ തുരുത്തിയടിക്കാൻ പറ്റിയ വളരെ നല്ല ടിപ്പുകളായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. നല്ല ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടി അപ്പോൾ തന്നെ വീഡിയോ വാച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യത്തെ ടിപ്പ്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലി ഒന്ന് ഇളക്കി കളയുന്നു. പിന്നെ തൊലി ഇളക്കിയിട്ട് ആ വെളുത്തുള്ളി മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നു. പിന്നീട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗ്രാമ്പുവാണ്. അതും കുറച്ച് എടുത്തിട്ടുണ്ട്, ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയൂടെ ഇട്ട് കൊടുക്കുന്നു. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വിനീഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വിനീഗറിന് പകരം നമുക്ക് നാരങ്ങ നീരും ചേർത്ത് കൊടുക്കാവുന്നതാണ്. വിനീഗർ ആദ്യം ഒരു ടീസ്പൂൺ ഒഴിച്ചിട്ട് പിന്നെ അത് നോക്കിയിട്ട് പിന്നീടാണ് പിന്നെ ഒരു ടേബിൾ സ്പൂൺ കൂടെ ഒഴിച്ചു കൊടുത്തത്. നല്ല പേസ്റ്റായിട്ട് അത് അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അരച്ചെടുത്തിട്ട് ഒരു ബൗളിലോട്ട് അത് മാറ്റി കൊടുക്കുന്നു. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അത് ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുണ്ടാക്കിയ ആ പേസ്റ്റ് ഇനി ഓരോ പേപ്പർ കഷ്ണത്തിനും ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട് അത് ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. അത് നിറച്ചും ആക്കി കൊടുക്കുന്നുണ്ട്. എടുത്തിരിക്കുന്ന ആ പേപ്പറിലെല്ലാം നമ്മുടെ ആ മഞ്ഞളിൻ്റെയും പിന്നെ വെളുത്തുള്ളിയുടെയൊക്കെ പേസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഒന്ന് ഉണങ്ങി കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യുന്നു. എടുത്തിരിക്കുന്ന ഒരു തുണിയാണ്. അപ്പോൾ ആ തുണിയിലും നമ്മളുണ്ടാക്കിയ പേസ്റ്റ് എല്ലാം നന്നായിട്ട് ബ്രഷ് ഉപയോഗിച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തുണി അതുപോലെ പേപ്പറും ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ആ പേപ്പർ എടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ചുരുട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ ആ പേപ്പർ ചുരുട്ടിയെടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് വെക്കുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കാത്ത ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ട് നമുക്ക് ഇവിടെ കാണിക്കുന്ന പോലെ അതൊന്ന് കത്തിക്കാവുന്നതാണ്. അതൊന്ന് കത്തിയിട്ട് പിന്നെ അത് പുകഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അങ്ങനെ നമുക്ക് സന്ധ്യയ്ക്ക് സന്ധ്യ സമയത്ത് ഇതുപോലെ ഒന്ന് കത്തിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഉപയോഗിക്കാത്ത പാത്രം അല്ലെങ്കിൽ കുപ്പിയുടെ മെറ്റലിൻ്റെ അടപ്പുണ്ടല്ലോ, അതിലോട്ട് വെച്ച് നമുക്ക് ഇതൊന്ന് കത്തിച്ച് സന്ധ്യ സമയത്ത് ഒന്ന് കത്തിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കാരണം ഈച്ചയും കൊതുകും ഒന്നും ആ പരിസരങ്ങളിൽ പോലും വരത്തില്ല. കത്തിക്കുന്നുണ്ടെങ്കിൽ നല്ല സ്മെല്ലാണ് വരുന്നത്. ഇനി ഈ ഇതിൻ്റെ സ്മെല്ലാണേൽ ചെറു ജീവികൾക്കും ഈച്ച, പല്ലി, പാറ്റ, കൊതുക് ഇതിനൊന്നും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ആ ഇങ്ങനെ കത്തിക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥലത്ത് തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ തന്നെ ഈ ഈച്ചയും കൊതുകും എല്ലാം ഓടിപ്പോവും. അതുപോലെ നമ്മുടെ തുണിയും ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്നൊരു ചെറിയ പോർഷൻ മുറിച്ചെടുത്തിട്ട് ഇവിടെ കാണിക്കുന്ന പോലെ ഒന്നുകിൽ നമുക്ക് മടക്കിയെടുക്കാം, നമുക്ക് തിരി പോലെ ആക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ തിരി പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. തിരിയാക്കി നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ തിരിയാക്കി എടുത്തിട്ടുണ്ട്. ആ എടുത്തത് ഇനിയും ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്.
നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചേറെ ഉണ്ടാക്കി വെക്കണം. അങ്ങനെ ഉണ്ടാക്കി നമുക്ക് ഒരു ഡപ്പയ്ക്കകത്തിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് ഇതുപോലെ എടുത്ത് കത്തിച്ചാൽ മതി. ഇനി ഒരു മൺചിരാത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കടുകെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ തിരിയും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗ്രാമ്പൂടെ ഇട്ട് കൊടുക്കുന്നു. പിന്നെ ആ തിരിയൂടെ ഒന്ന് കത്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സന്ധ്യാസമയത്ത് ഇതുപോലെ തിരി കത്തിച്ച് വെക്കാവുന്നതാണ്. ഈച്ചയും കൊതുവിനെയും പല്ലിയും പാറ്റയും ഒക്കെ ആ സമയത്തുള്ള ചെറു പ്രാണികളെയൊക്കെ ഓടിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണിത്. ഈ രീതിയിൽ നമുക്ക് തിരി ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇത് കത്തിച്ചാൽ മതി. അതേ സമയത്താണല്ലോ ഈ ചെറു ജീവികളുടെയൊക്കെ ശല്യമുള്ളത്. അപ്പോൾ നമുക്ക് ആ സമയത്ത് ഇതുപോലെ കത്തിച്ച് വെക്കാവുന്നതാണ്. രണ്ടാമത്തെ ടിപ്പ്, അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ച് എടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് ചൂടാകാനായിട്ട്. അതിലേക്ക് നമ്മൾ ആ ചതച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് നമ്മൾ ആ നേരത്തെ എടുത്ത ആ വെളുത്തുള്ളിയുടെ തോലും അതുപോലെ പിന്നെ സവാളയുടെ തോലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. അതിലേക്ക് ഒരു പിന്നെ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അതും ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നു. ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് ഇനി ഇത് അരിച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ചൂടാറാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അരിച്ച് മാറ്റിയിട്ട് പിന്നീടുള്ള ആ ചണ്ടിയാണ് നമുക്ക് ചെടിയുടെ ചോട്ടിൽ കൊണ്ടിടാൻ വളമായിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ചിരട്ടയിലെടുത്തിട്ട് ഈ എലിയുടെ മാളങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിലായിട്ട് നമുക്ക് കൊണ്ടുവെക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഭയങ്കര ഒരു സ്മെല്ലാണ്. അത് കാരണം എലികളൊക്കെ അവിടുന്ന് ഓടിപ്പോകുന്നതാണ്. ഇത് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് നമുക്ക് പിന്നെ എലിയും പല്ലിയും പാറ്റയൊക്കെ വരുന്ന സ്ഥലത്ത് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വെള്ളം തണുത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വിനീഗറൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനീഗറിന് പകരം നമുക്ക് നാരങ്ങ നീരാണേലും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഡെറ്റോൾ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് വീടിന് ചുറ്റും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ചെടിയുടെയൊക്കെ ചുവട്ടിലൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കാരണം പാമ്പൊന്നും ആ സ്ഥലങ്ങളിലോട്ട് പോലും വരത്തില്ല. മൂന്നാമത്തെ ടിപ്പ്, അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് ഒരു ടേബിൾ സ്പൂണ് ഗോതമ്പൊടിയാണ് എടുക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നു. പിന്നീട് അതിലേക്ക് സ്റ്റീൽ സ്ക്രബ്ബർ ചെറുതായിട്ട് മുറിച്ച് ഇതുപോലെ ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് പാരസെറ്റമോൾ ഗുളികയാണെങ്കിൽ പൊടിച്ചും ചേർക്കാവുന്നതാണ്. എന്നിട്ടതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. പിന്നീട് അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വിനീഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വിനീഗർ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തുകൊണ്ട് അതൊന്ന് പതഞ്ഞ് പൊങ്ങി വരും. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടിയത് ഒരു ന്യൂസ് പേപ്പറാണ്. അപ്പോൾ എടുത്തിരിക്കുന്ന ന്യൂസ് പേപ്പർ ഒരു നാലഞ്ച് കഷ്ണമായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. മുറിച്ചെടുത്തിട്ട് നമ്മൾ പിന്നീട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ മിക്സ് അതിലോട്ടൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ മിക്സ് അതിൽ പേപ്പറിൽ നന്നായിട്ട് തൂത്ത് പുരട്ടിയിട്ട് പിന്നീട് അതിലേക്ക് എലി ആകർഷിക്കാനായിട്ട് കുറച്ച് ശർക്കരയും കൂടെ പൊടിച്ച് ചേർക്കുന്നുണ്ട്. അങ്ങനെ ആ എടുത്തു വെച്ച പേപ്പർ കഷ്ണത്തിലെല്ലാം നമ്മളുണ്ടാക്കിയ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തൂത്ത് പുരട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടാക്കിയ മിക്സ് എല്ലാ പേപ്പറിലും തൂത്ത് പുരട്ടിയെടുത്തു. എന്നിട്ട് നമ്മൾ ആ പൊടിച്ച ശർക്കരയോട് ഇട്ട് കൊടുക്കുന്നുണ്ട്, എലി ആകർഷിക്കാനായിട്ടാണ്. അപ്പോൾ ഇത് എലി വന്ന് കഴിക്കും. എലിക്ക് പേപ്പറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എവിടെ പേപ്പർ വെച്ചാലും അതെല്ലാം വന്ന് കറണ്ട് മുറിച്ചിടുന്നതായിട്ട് കാണാം. അപ്പോൾ എലി ഈ പേപ്പറിന് പേപ്പർ കഴിക്കുകയും അതുപോലെ ശർക്കരയുടെ ഒക്കെ സ്മെല്ല് കാരണം വരികയും ചെയ്യും, അത് കഴിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ കഴിക്കുന്നുണ്ട്. നമ്മളിതിനകത്ത് ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തിട്ടുണ്ട്, അതുപോലെ സ്റ്റീൽ കവറൊക്കെ മുറിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എലിയുടെ വയറ്റിൽ ചെന്നിട്ട് അതിന് പരവേശം എടുത്തിട്ട് ആ സ്ഥലത്തു നിന്ന് തന്നെ ഓടിപ്പോകും. ഓടിപ്പോകുന്ന സമയത്ത് അത് ചത്തുപോകാനൊക്കെ സാധ്യതയുണ്ട്. ഇനി ഇത് നമുക്ക് എലികളൊക്കെ വന്ന് പോകുന്ന സ്ഥലങ്ങളിലായിട്ട് നമുക്ക് കൊണ്ടുവെക്കാവുന്നതാണ്. അപ്പോൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലായിട്ട് കൊണ്ടുവെക്കാം. അതേപോലെ വിറകടുപ്പൊക്കെ വിറകൊക്കെ വെക്കുന്ന സ്ഥലത്തായിട്ട് കൊണ്ടുവെക്കാവുന്നതാണ്. അതേപോലെ സ്റ്റെയർ കേസിലൊക്കെ കൊണ്ടുവെക്കാം. കാരണം സ്റ്റെയർ കേസിലൊക്കെ എലി വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഡിഷിൻ്റെ വയർവള്ളി ഇങ്ങനെ കിടപ്പുണ്ടായിരിക്കും. ആ വയറെ കൂടി ഇങ്ങനെ അകത്തോട്ട് എലി കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഇത് കൊണ്ടുവച്ചാൽ എലിയെ വന്ന് ഇത് കഴിക്കുകയും അവിടുന്ന് ഓടിപ്പോവുകയും ചെയ്യും. അങ്ങനെ അത് ചത്തുപോവുകയാണ് ചെയ്യുന്നത്. പരവേശം എടുത്ത് ഓടിപ്പോകുന്ന സമയത്ത് അത് ചത്തുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ന്യൂസ് പേപ്പർ മാത്രം മതി. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് എലിയെ തുരുത്തി ഓടിക്കാം. ഇന്നത്തെ ടിപ്സ് എല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോട് തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.